ആണ് കേട്ടോ.
കെട്ടി പൊന്തിച്ച് ഞാൻ റോഡ് ഉഷാറാക്കാണ് പരിപാടി.
റോഡ് ഉഷാറാക്കാണ്.
ഇവിടെ മറ്റേ ഇത് മറ്റേ ഇതായി മാറുകയാണ് ഇപ്പോൾ. ഇതേ ടൂറിസം കേന്ദ്രമാക്കി മാറ്റാനുള്ള പരിപാടിയാണ്.
അല്ല, ഇതിലങ്ങനെ വയനാട്ടിലേക്കുള്ള വഴിയാണിത്.
അതെ, വയനാട്ടുണ്ട്.
ആ, അങ്ങോട്ടുള്ള പണിയാണെന്നുകൊണ്ടിട്ടാണെന്നൊക്കെ പറഞ്ഞത്.
അതിനകത്ത് ഇനി അടി കൂടെ വരുന്നുണ്ട് ഗുഹ.
പെരും മഴ കേട്ടോ പെയ്യുന്നത്.
നല്ല മഴ.
നല്ല മഴയാണ് പെയ്യുന്നത്. ഇവിടൊക്കെ മണ്ണ് ഇടിഞ്ഞാടി ഒന്നായിട്ട് ചുരം ഒന്നായിട്ട് പൊളിഞ്ഞാടി കേട്ടോ.
ആ, ഇവിടെ കണ്ടത്
ആ, മൊത്തം പൊളിഞ്ഞാടിക്കണേ.
ബോർഡ് ആകെ
ഇതൊക്കെ പൊളിഞ്ഞാടിയതാ. മണ്ണിടിച്ചിലുണ്ട് ഇവിടെ.
അവിടെ ഭയങ്കര ഡേഞ്ചർ തന്നെ കേട്ടോ. നല്ല ഡേഞ്ചറാ, നല്ല ഡേഞ്ചർ തന്നെ.
നല്ല ഡേഞ്ചറാണ്.
ജീവനിൽ കൊതിയുള്ളവരാരും പോകാറില്ല.
ആരും പോരണ്ട, അത്രയും ഡേഞ്ചറാണ്.
ജീവിക്കണം എന്നുള്ള ടീം മാത്രം വന്നാൽ മതി.
അതെ,
അതാണ്
ജീവിക്കാൻ ആഗ്രഹമുള്ളവർ ഇതിൽ വരണ്ട.
കൊതിയുള്ളവര്. അല്ലാത്തവര് വരണം, വന്നാൽ മതി.
അത്രയും ഡേഞ്ചറാണ് കേട്ടോ.
ഇന്ന് കഴിഞ്ഞ അന്ന് കഴിഞ്ഞു എന്നുള്ളവർ മാത്രം വന്നാൽ മതി.
മാത്രം വന്നാൽ മതി, അല്ലാത്തവര് ആരും വരണ്ട.
അതാണ്
സൂപ്പർ ഡേഞ്ചറാണ്.
ആകെ ഇടിഞ്ഞു പൊളിഞ്ഞിട്ട്
എവിടെയോ ഒരു മലൻ്റെ മുകളിലെത്തിക്കണം നമ്മൾ.
എവിടെയെന്ന് പറയാൻ പറ്റൂല.
എവിടെയാന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളെ മുമ്പിലൊരു കാറുണ്ട്, ചെറിയ സമാധാനം അവിടെ.
അങ്ങനെ പോണുണ്ട്.
ഓലും പോകണ്ടേ, നമ്മളും പോകണ്ടേ.
എവിടെ എത്തുന്നൊന്നും പറയാൻ പറ്റൂല.
അതൊന്നും പറയാൻ പറ്റില്ല.
ആകെ ഇടിഞ്ഞു പൊളിഞ്ഞു. എവിടൊക്കെ ആകെ ഇടിഞ്ഞു പോണല്ലേ.
ഓ, മൊത്തം ഇവിടെ വെരി ഡേഞ്ചറാട്ടോ സ്ഥലം.
എങ്ങനെയാ
അതന്നെ പിന്നെയും പറയാനുള്ളൂ, കാരണം വേറൊന്നും കാണാനില്ല.
വേറൊന്നും കാണാനില്ല.
ഫുള്ള് ഡേഞ്ചർ മാത്രമേ കാണാനുള്ളൂ.
പിന്നെ വേറെ ഇതുണ്ട്, എങ്ങനെയാ പിന്നെ ഇത് വരാക്കുക.
ഫുള്ള് ഇടിച്ച് പൊളിച്ചിട്ടല്ലേ.
ഇടിച്ച് പൊളിച്ചാകെ നിരത്തി
ആ, അതുകൊണ്ടാണ് ഈ പിന്നെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാണതേ.
ഇവിടെ കെട്ടുണ്ട്, അടിപൊളി കെട്ടുണ്ട്. അതിനല്ല, അതൊക്കെ വെള്ളം വന്നാൽ ഡും മതി.
പൊട്ടാക്കട്ടെ. ബാക്കി അടുത്ത വീഡിയോയിൽ.